അപ്രതീക്ഷിതമായി തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസം ഒരു വിമാനം ലാൻഡ് ചെയ്യേണ്ടി വന്നു. ഒരുപക്ഷെ വാർത്താ മാധ്യമങ്ങളിലൊക്കെ ഇപ്പോൾ എപ്പോഴും അതിനെക്കുറിച്ചുള്ള വാർത്തകളും ചിലപ്പോൾ ചില ട്രോളുകളും ഒക്കെ കാണാറുണ്ട്. ഈ ഈ ബ്രിട്ടൻ്റെ ഒരു ഫൈറ്റർ ജെറ്റ്, അല്ലെ എഫ് തേർട്ടി ഫൈവ് ചില പ്രശ്നങ്ങളെ തുടർന്ന് തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളത്തിൽ അത് ലാൻഡ് ചെയ്തു. അപ്പോൾ അതിൽ നമ്മൾ വരുന്ന നമ്മൾ ആ വാർത്ത ശ്രദ്ധിക്കുമ്പോൾ വരുന്നൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഫൈറ്റർ ജെറ്റാണ്, ഒരു യുദ്ധവിമാനമാണ്. അപ്പോൾ ഈ യുദ്ധവിമാനം തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്യുന്നു. അതെന്തുകൊണ്ടാണ്? അപ്പോൾ നമ്മുടെ ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ ഒരു യുദ്ധവിമാനത്തിന് മറ്റൊരു രാജ്യത്തിൻ്റെ ഒരു സിവിലിയൻ എയർക്രാഫ്റ്റ് അല്ല, ഒരു യുദ്ധവിമാനത്തിന് നമ്മുടെ എയർ സ്പേസിലേക്ക് കടന്നു വരാമോ? കടന്നു വന്ന ശേഷം അത് ലാൻഡ് ചെയ്യുമ്പോൾ സാധാരണ എയർപോർട്ടുകളിൽ, അതായത് നമ്മൾ സാധാരണക്കാരായ ആളുകൾ ഇപ്പം സൈനിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന എയർപോർട്ടുകൾ മറ്റ് എയർപോർട്ടുകളുണ്ടല്ലോ, അപ്പോൾ അങ്ങനത്തെ എയർപോർട്ടുകളിലെ ലാൻഡ് ചെയ്യാൻ പറ്റുമോ അതോ സാധാരണ എയർപോർട്ടുകളിൽ ലാൻഡ് ചെയ്യാമോ തുടങ്ങിയ കാര്യങ്ങളുണ്ട്. ഈ എഫ് തേർട്ടി ഫൈവിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ എയർ ട്രാഫിക് കൺട്രോളർമാരെങ്ങനെയാണ് കൈകാര്യം ചെയ്യുക? അത് മാത്രമല്ല, ഒരു യുദ്ധവിമാനം ലാൻഡ് ചെയ്യാൻ വരുമ്പോൾ എ ടി സി തന്നെയാണോ അതിനുള്ള പെർമിഷൻ കൊടുക്കേണ്ടത്, അതോ ഹയർ അതോറിറ്റീസ് ആരെങ്കിലും, പ്രത്യേകിച്ച് അതൊരു ഡിഫൻസുമൊക്കെയായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ചില കാര്യങ്ങളായതുകൊണ്ട് അങ്ങനത്തെ എന്തെങ്കിലും നടപടിക്രമങ്ങൾ അതിനകത്തുണ്ടോ?
യുദ്ധ അതെ, അത് ഒരു ഇപ്പോഴത്തെ ഒരു റിലവൻറ്റ് ഇഷ്യൂ ആണ്. നമ്മൾ ഈ യുദ്ധവിമാനങ്ങൾ എന്ന് പറഞ്ഞാൽ ആ, മുമ്പത്തെ പോലെ യുദ്ധവിമാനത്തിന് ടേക്ക് ഓഫ് ചെയ്യാനൊരു ഒരു എയർപോർട്ട് വേണമെന്നില്ല. അത് ഒരു ഷിപ്പിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്യാം.
ഷിപ്പിൽ നിന്ന് ആ ആ
ആ, നമ്മുടെ ഏ, നം- ആ, നം- ഒരു നമ്മുടെ ടെറിട്ടോറിയൽ വാട്ടേഴ്സിൻ്റെ പുറത്തുകൂടി ആ, ഒരുപാട് യുദ്ധവിമാനങ്ങളും അതിനെ വഹിച്ചുകൊണ്ടുള്ള ആ, കപ്പലുകളും യാത്ര ചെയ്യുന്നുണ്ട്.
കപ്പലുകൾ, ഓക്കെ,
ഈ യുദ്ധവിമാനങ്ങൾ ഈ കപ്പലിൽ വെറുതെ ഇരിക്കുകയല്ല ചെയ്യുക. അത് ഏഹ്, എല്ലാ ദിവസവും കാലത്തെ അതിൻ്റെ റുട്ടീൻ ആക്ടിവിറ്റി, അത് എണീക്കുക, അത് പറപ്പിക്കുക, പിന്നെ ലാൻഡ് ചെയ്യുക, അങ്ങനെ അങ്ങനെ ചെയ്തുകൊണ്ടാണ് ഈ യുദ്ധ കപ്പൽ ഇങ്ങനെ മൂവ് ചെയ്ത് പോവുക. അതൊരു ആ, ഒരു ഒരു പാരിഫർനേലിയ ആയിട്ട് കൂടിയാണ് അത് പോവുക. അതിൻ്റെ എല്ലാ ആക്ടിവിറ്റീസും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ ഞാൻ മനസ്സിലാക്കിയത്, അങ്ങനെ അതിൻ്റെ ഇടയിൽ ഈ വിമ യുദ്ധ യുദ്ധവിമാനത്തിന് ഫ്യൂവൽ തീരുകയും അപ്പോൾ അത് ഒരു പക്ഷേ ഷിപ്പ് കുറച്ച് ഡീപ് സീലായിരുന്നിരിക്കണം അവിടെ ആ ഇല്ലാത്തത് കൊണ്ട് അത് ഇങ്ങോട്ട് വന്നതായിരിക്കും.
അവിടം വരെ ചെല്ലാനുള്ളൊരു ഇന്ധനം.
അല്ലെങ്കിൽ ഞാൻ അവിടെ പോയും ലാൻഡ് ചെയ്യാൻ പറ്റുമായിരിക്കും ഒരു പക്ഷേ. പക്ഷേ ഇപ്പം ഞാൻ മനസ്സിലാക്കണത് എന്തോ ഒരു ഹൈഡ്രോളിക് ഇഷ്യൂ ഉണ്ടെന്ന് പറഞ്ഞു. ഒരു പക്ഷേ ഹൈഡ്രോളിക് ഇഷ്യൂ ഉള്ളപ്പോൾ ആ ഒരു ചെറിയ ലിമിറ്റഡ് സ്പേസിനകത്ത് ലാൻഡ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടും ഒരു പക്ഷേ അവർ കണക്കാക്കിയിട്ടുണ്ടായിട്ടാവും ട്രിവാൻഡ്രത്ത് വരിക.
ഓക്കെ, കണക്ക്, ഓക്കെ
ആ, നമ്മളൊരു വിമാനത്തിന് മറ്റൊരു രാജ്യത്തിലേക്ക് കടന്നു പോകാൻ എല്ലാ വിമാനത്തിനും ഒരു രജിസ്ട്രേഷൻ ഉണ്ട്.
ഓക്കെ
ആ രജിസ്റ്റർ അത് രജിസ്റ്റേർഡ് ഏത് രാജ്യത്തിൻ്റേതാണോ ആ രാജ്യത്തിൻ്റെ രജിസ്ട്രേഷൻ ഉണ്ടാവും. അപ്പോൾ ആ രാജ്യത്തിൽ പറക്കുന്നതിന് അതിന് അതിൻ്റേതായ ചില നിയമങ്ങളുണ്ടാവും. പക്ഷേ മറ്റൊരു രാജ്യത്തിലേക്ക് പറക്കാൻ വേറെ ചില നിയമങ്ങളാണുള്ളത്.
ഓക്കെ
അങ്ങനെ വരുമ്പോൾ വിമാനങ്ങളെ രണ്ട് ഗ്രൂപ്പായിട്ടാണ് തിരിച്ചിട്ടുണ്ടാവുക. ഒന്ന് സിവിൽ വിമാനങ്ങളെന്നും മറ്റേതിനെ സ്റ്റേറ്റ് വിമാനങ്ങൾ എന്നാണ് പറയുക.
ഓക്കെ
സ്റ്റേറ്റ് വിമാനങ്ങളുടെ കൂട്ടത്തിലാണ് മിലിറ്ററി വിമാനങ്ങൾ, പിന്നെ പോലീസ് വിമാനങ്ങൾ, കസ്റ്റംസ് വിമാനങ്ങൾ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഉള്ള വിമാനങ്ങൾ വരുന്നതെല്ലാം സ്റ്റേറ്റ് വിമാനങ്ങൾ.
വിമാനം, ആ ഓക്കെ വിമാനം, ആ
പിന്നെയുള്ളൊരു ഗ്രൂപ്പ് സിവിൽ വിമാനങ്ങളാണ്, യാത്രാ വിമാനങ്ങൾ.
അത് നമ്മുടെ യാത്ര, ആ
അപ്പോൾ ഒരു ഇൻ്റർനാഷണൽ സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞിട്ടൊരു ഒരു അപ്പെക്സ് ബോഡി, ഒരു യുണൈറ്റഡ് നാഷൻസിൻ്റെ ഒരു ഒരു ടെക്നിക്കൽ ബോഡിയുണ്ട്.
ആ
ഈ ബോഡി ആണ് ഇതിന് വേണ്ടുന്ന റൂൾസ് ഫ്രെയിം ചെയ്യുകയും പിന്നെ ഈ സിവിൽ വ്യോമയാനത്തിന് വേണ്ടുന്ന ഒരു എൻവയോൺമെൻറ്റ് ക്രിയേറ്റ് ചെയ്യുകയും ചെയ്യണത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ അവരുടെ ഒരു ഒരു ചിക്കാഗോ കൺവെൻഷൻ നയൻറ്റീൻ ഫോർട്ടി ഫൈവിലോ ആ ആ സമയത്തുള്ള ഒരു ചിക്കാഗോ കൺവെൻഷൻ അനുസരിച്ചിട്ട് ഇങ്ങനെയുള്ള വിമാനങ്ങൾ പാസ് ചെയ്ത് പോകും. കാരണം വിമാന ഗതാഗതം, വിമാനം ഒരു ഒരു വലിയ ട്രാൻസ്പോർട്ട് മെക്കാനിസമായി മാറിയതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം തന്നെ ഈ ചിക്കാഗോ കൺവെൻഷൻ്റെ ഒരു സക്സസ് ആയിരുന്നു.
ഓക്കെ.
കാരണം ഒരു വിമാനം പല രാജ്യങ്ങളിലും, ഇപ്പോൾ യൂറോപ്പിൽ ഒരു വിമാനം എങ്ങോട്ട് പറന്നാലും ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ട് അത് ഒന്ന് രണ്ട് കൺട്രീസിനെ അങ്ങോട്ട് ക്രോസ് ചെയ്യും.
അതെ അതെ.
അതിൻ്റെ ടെക്നോളജി വലുതായപ്പോഴത്തേക്ക്, ആദ്യം ചെറിയ പ്രൊപ്പല്ലർ എയർക്രാഫ്റ്റും സ്പീഡ് കുറവും ഒക്കെ ആയിരുന്നപ്പോഴത്തേക്ക് കുറച്ചധികം സമയം പറക്കണം.
പറക്കണം. അതെ, രാജ്യാതിർത്തി കടക്കാൻ.
അതേസമയം ജെറ്റ്, അതെ, പക്ഷേ ജെറ്റ് എയർക്രാഫ്റ്റിൻ്റെ ഏജ്, ജെറ്റ് ഏജ് എത്തിയപ്പോഴത്തേക്ക് എങ്ങോട്ട് പറന്നാലും അത് it will cross one or two countries in ten to fifteen minutes.
അതെ. ആ Okay.
അപ്പോൾ അപ്പോൾ ഈ രാജ്യങ്ങളെ ഇങ്ങനെ സീംലെസ് ആയിട്ട് ക്രോസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ സിവിൽ ഏവിയേഷൻ ആ ഒരു ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ തന്നെ മരിക്കേണ്ടതായിരുന്നു.
ഓക്കെ. ആ
അല്ലെങ്കിൽ അറുപതിലോ ഈ ജെറ്റ് എഞ്ചിൻ്റെ എക്സ്പ്ലോഷൻ അവിടെ തന്നെ തീർന്നതിനായിരുന്നു.
ഒരു ആ ആ
പക്ഷേ അതിന് അതിനെ സാധ്യമാക്കിയത് ഈ രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ അവസാനത്തിലോട് വന്ന ഈ ചിക്കാഗോ കൺവെൻഷൻ്റെ എഫേർട്ടുകളാണ്.
ചിക്കാഗോ ഓക്കെ.
അപ്പോൾ അത് പെർമിറ്റ് ചെയ്യണൊരു ഒരു മെത്തേഡ് ഉണ്ട്. ഒരു സിവിൽ വിമാനത്തിന് എന്തെങ്കിലും ടെക്നിക്കൽ റീസൺ ഉണ്ടെങ്കിൽ ഒരു അന്യ രാജ്യത്തിൽ ലാൻഡ് ചെയ്യാനും ടെക്നിക്കൽ ഇഷ്യൂസ് ഒന്നുമില്ലെങ്കിൽ അതിനെ ഓവർഫ്ലൈ ചെയ്യാനുമുള്ള പെർമിഷൻ എല്ലാ കോൺട്രാക്റ്റിംഗ് സ്റ്റേറ്റ്സും അപ്രൂവ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ ഇപ്പോൾ ഒരു വൺ നയൻറ്റി ഫൈവോ വൺ നയൻറ്റി ത്രീയോ കോൺട്രാക്റ്റിംഗ് സ്റ്റേറ്റ്സ് ഉണ്ട് അപ്പോൾ അതിനുള്ളിലുള്ള അത് ആൾമോസ്റ്റ് ഏകദേശം ലോകത്തിലുള്ള എല്ലാ രാജ്യങ്ങളും അതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്.
ഉണ്ട്, അതിനുള്ളിൽ വരുന്ന ആ അങ്ങനെ ആ ആ
അപ്പോൾ നമുക്കൊരു രാജ്യത്തിൻ്റെ മുകളിലൂടെ പറന്നു പോകാനോ അല്ലെങ്കിൽ ഒരു ടെക്നിക്കൽ റീസൺ കൊണ്ട് അവിടെ ലാൻഡ് ചെയ്യാനോ പ്രശ്നമില്ല ഫോർ എ സിവിൽ എയർക്രാഫ്റ്റ്.
ആ ആ
പക്ഷേ ഈ പറയുന്ന നമ്മുടെ എഫ് തേർട്ടി ഫൈവ് എന്ന് പറയുന്നത് ആ കാറ്റഗറിയിൽ വരുന്നതല്ല.
അത് state state എയർക്രാഫ്റ്റാണ്.
It's a military state എയർക്രാഫ്റ്റാണ്. അപ്പോൾ സ്റ്റേറ്റ് എയർക്രാഫ്റ്റിന് സ്റ്റേറ്റിൻ്റെ പെർമിറ്റ് എന്തായാലും ഉണ്ടാവണം,
അതായത് നമ്മുടെ ഈ യു യു കെയിൽ നിന്ന് വന്ന ബ്രിട്ടീഷ് വിമാനത്തിന് തിരുവനന്തപുരത്ത് ഇറങ്ങണമെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ അനുമതി അനുമതി വേണം, പ്രത്യേകം വേണം.
പെർമിഷൻ ഉണ്ടാവണം, വേണം, പ്രത്യേകം വേണം.
ഓക്കെ. അപ്പോൾ ഈ ചെറിയ സമയത്തിനുള്ളിൽ ഇത് കിട്ടുമോ? കാരണം ഒരു ആ
ഓക്കെ, അതിന് ഇത് നമ്മൾ ചെറിയ സമയം എന്ന് വിചാരിക്കുന്നെങ്കിലും ഈ ഷിപ്പിൽ നിന്ന് പുറപ്പെട്ട് ഇതുപോലെ ഈ മേഡേ എന്നൊക്കെ പറയുന്നത് പോലെ അവിടെയും ഒരു ഇതിനൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടപ്പോൾ തന്നെ അത് ഷിപ്പ് വഴി അവർക്കൊരു ഒരു മെക്കാനിസം ഉണ്ടാവും അപ്രൂവലിന് വേണ്ടി അപ്ലൈ ചെയ്യാനുള്ള.
ആ ആ ഓക്കെ.
കാരണം ഈ this risk ഈ റിസ്ക് ഷിപ്പ് സെയിൽ ചെയ്യുന്ന എല്ലാ സ്ഥലത്തുമുണ്ട്.
ആ ആ
അപ്പോൾ ഇതൊരു ഒരു ഷിപ്പ് എടുത്തിട്ട് ഒരാൾ രാവിലെ ഓടിച്ച് പോവുകയല്ല ചെയ്യണം.
പോവുകയല്ല. അതെ അതെ.
അത് കടന്നു പോകുന്ന ഓരോ ഭാഗങ്ങളിലുമുള്ള രാജ്യങ്ങളുമായിട്ടും അങ്ങനെ ഒരു നയതന്ത്ര ബന്ധത്തിൽ കൂടെ അവർ അതിനെ ഇൻഫോം ചെയ്യുകയും അവർ we they should be in the loop and they will be in the loop.
അവരെ ആ okay okay ആ മനസ്സിലായി.
അപ്പോൾ അത് സംഭവിക്കുന്നുണ്ടാവും.
ആ
പിന്നെ രണ്ടാമത് എ ടി സിയിൽ വരുമ്പോൾ നമുക്ക് കോർഡിനേറ്റ് ചെയ്യാൻ ഒരു മൂവ്മെൻറ്റ് ലൈസൺ യൂണിറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഒരു മിലിറ്ററി യൂണിറ്റ് തന്നെയുണ്ട്.
ഓക്കെ.
നമ്മുടെ ഇപ്പോൾ ചെന്നൈയിലൊരു മിലിറ്ററി യൂണിറ്റ് ഉണ്ട്. അപ്പോൾ ജനറലി നമ്മൾ ചെയ്യുക, അവരോട് പറയും ഇങ്ങനൊരു ഫൈറ്ററാണ്.
ആ
അവർ അതിൻ്റെ അവരുടേതായ ഒരു ചാനൽ വഴി ഇത് ഒപ്റ്റൈൻ അതിന് അപ്രൂവൽ വാങ്ങിച്ചിട്ട് വരികയാണ്, വിമാനത്തിന് അറിയിക്കുക ക്രമീ ചെയ്യുകയും ചെയ്യും.
അപ്രൂവൽ വാങ്ങും. അതിനുശേഷം നമ്മളത് ഈ വിമാനത്തെ അറിയിച്ച് ക്രമീകരണങ്ങൾ ചെയ്യും. ഓക്കെ.
പക്ഷേ അതിനിടയിൽ ഇതിന് ഇതിൽ അവശേഷിച്ചിട്ടുള്ള ഫ്യൂവലും അത് വന്ന് ലാൻഡ് ചെയ്യാൻ വേണ്ടുന്ന കാര്യങ്ങളുമെല്ലാം നമ്മൾ അതും നോക്കുന്നുണ്ടാവും.
ആ ആ കൂടുതൽ ആ
അത് ഇങ്ങോട്ട് അടുത്തോട്ട് വരുമ്പോൾ ഇനിയിപ്പോൾ മൂന്ന് മിനിറ്റിൻ്റെ ഫ്യൂവലേ ഉള്ളൂ, അപ്പോൾ അതിനെ അങ്ങ് കടലിൽ വീണോട്ടെ എന്ന് വിചാരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവില്ല എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
എന്ന് വിചാരിക്കരുത് സാഹചര്യമാണ്. അതെ അതെ. ആ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കേണ്ടി വരും.
ചെയ്തുകൊണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.